ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ നാസർ ചേരിയത്ത്.
വെട്ടം VRC ഹോസ്പിറ്റലും ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി മഞ്ചേരിയും സംയുക്തമായി ലോക സ്കീസോഫ്രീനിയ ദിനാചരണം മെയ് ഇരുപത്തിനാല് ശനിയാഴ്ച VRC ഹാളിൽ വെച്ച് നടന്നു. മാനസിക രോഗങ്ങളിൽ ഏറ്റവും ഗൗരവമേറിയതും രോഗം ബാധിച്ചവരുടെ മനസ്സിന്റെ ഒട്ടുമിക്ക മേഖലകളും തകരാറിലാകുന്നതുമായ രോഗമാണ് സ്കീസോഫ്രീനിയ. സീനിയർ സൈക്കോളജിസ്റ്റ് അഗ്നസ് റാണി സ്വാഗതം പറഞ്ഞു. റിട്ടയർഡ് ഡിസ്ട്രിക്ട് ജഡ്ജ് രമേശ് ഭായി അധ്യക്ഷം വഹിച്ച ചടങ്ങിൽ മഞ്ചേരി DLSA സെക്രട്ടറിയും സിവിൽ ജഡ്ജുമായ സബീർ പി ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു. തിമന്നൂർ ശ്രീഗീത, സജിത എന്നിവർ മുഖ്യാതിഥിയായി. VRC managing director C M Muhammad, H O D doctor Hasif Sayyid, Doctor K N Nipun, H O D V S Anil എന്നിവർ ആശംസകൾ പറഞ്ഞു. കെ ആർ ബിനു വിഷയാവതരണം നടത്തി. VRC ഡയറക്ടർ മുഹമ്മദ് ഷാഫി നന്ദി പറഞ്ഞു. തുടർന്ന് N S M charitable trust യുവ കലാസമിതിയുടെ ഗാനമേള അരങ്ങേറി.
രൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. നന്മരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും മഹാശക്തിയും വിവേകവും തരേണമേ ദയാനിധേ.
ജില്ലാ legal service authority Manjeri civil judge Shri Sabeer P Ibrahim sir, ഇന്നത്തെ വിശിഷ്ടാതിഥികളായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ശ്രീ സാജിദ മാം, ശ്രീമതി ശ്രീഗീത മാം. മെയ് ഇരുപത്തിനാല് ലോക സ്കിസോഫ്രീനിയ ദിനമായ കാര്യം നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. മാനസിക രോഗങ്ങളിൽ വെച്ച് തന്നെ ഏറ്റവും ഗൗരവമേറിയ രോഗാവസ്ഥയാണ് സ്കിസോഫ്രീനിയ എന്നത്. ഈ രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളുടെ ജീവിതം വളരെയധികം പ്രയാസം നിറഞ്ഞതാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഇവരെ പരിചരിക്കുന്ന കുടുംബാംഗങ്ങളുടെ കാര്യം. ഉത്തരവാദിത്തമുള്ള ഒരു സമൂഹം തനിക്ക് ചുറ്റുമുള്ള ദുരിതം ദുരിതം അനുഭവിക്കുന്നവരെ ഒപ്പം നിർത്തി മുന്നേറിയാൽ മാത്രമേ സമൂഹത്തിൽ അവർ ഒറ്റപ്പെടുന്നത് തടയാനാവുകയുള്ളൂ.
മെയ് ഇരുപത്തിനാലാം തീയതി ലോക സ്കിസോഫ്രീനിയ ദിനമാണ്. ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം ലോകമെമ്പാടുമുള്ള ഇരുപത്തൊന്ന് ദശലക്ഷത്തിലധികം ആളുകളെ ബാധിക്കുന്ന ഗുരുതരമായ മാനസിക രോഗമാണ് സ്കിസോഫ്രീനിയ അഥവാ ചിത്തഭ്രമം. ഈ രോഗത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുകയും മാനസിക രോഗങ്ങളെ പറ്റിയുള്ള മിഥ്യാധാരണകളും അന്ധവിശ്വാസങ്ങളും ഇല്ലാതാക്കുകയും ചെയ്യുന്ന എന്നതാണ് ഈ ദിനത്തിൻ്റെ ലക്ഷ്യം. സങ്കീർണവും പലപ്പോഴും അപമാനിക്കപ്പെടുന്നതുമായ കണക്കാക്കപ്പെടുന്നതുമായ ഒരു മാനസിക രോഗമാണ് ഈ രോഗം. ഈ രോഗം ബാധിച്ചവർ പലരും വിവേചനം, സാമൂഹ്യമായ ഒറ്റപ്പെടൽ, പിന്തുണ സംവിധാനങ്ങളിലേക്കും വൈദ്യ പരിശോധന പരിചരണത്തിലേക്കുമുള്ള പരിമിതമായ പ്രവേശനം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ രോഗം ബാധിച്ച ഒരു വ്യക്തി അവരുടെ ചിന്തകളിലും ധാരണകളിലും തടസ്സങ്ങൾ സൃഷ്ടിക്കുന്ന ഗുരുതര മാനസിക വിഭ്രാന്തി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അധ്യക്ഷൻ ബഹുമാനപ്പെട്ട രമേഷ് ഭായ്, റിട്ടയർഡ് ഡിസ്ട്രിക്ട് ജഡ്ജ്, അതുപോലെ തന്നെ മുഖ്യാതിഥികളായ തിമന്നൂർ ശ്രീഗീത. ഇപ്പോൾ അവിടെ ഇവിടെ പ്രധാനപ്പെട്ട ആ, പിന്നെ ആളുകളെന്ന് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട് ആ, അഥവാ ഇങ്ങനെയുള്ള അസുഖങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ കുടുംബാംഗങ്ങളുണ്ടെന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ അവർ പ്രധാനമായും മനസ്സിലാക്കേണ്ട സംഗതി, ഇവരുമായി ബന്ധപ്പെട്ട് ഈ മാനസിക പ്രശ്നങ്ങളുള്ള അല്ലെങ്കിൽ പേഴ്സൺ വിത്ത് മെൻ്റൽ ഇൽനെസ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സൗജന്യ നിയമസഹായമുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇവരുമായി ബന്ധപ്പെട്ട് ഏത് തരത്തിലുള്ള നിയമപ്രശ്നങ്ങളുണ്ടെങ്കിലും സൗജന്യമായി തന്നെ അതിന് വക്കീലിനെ വെക്കാനും അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാനും നമുക്ക് സൗകര്യങ്ങളുണ്ട്. അതിന് മഞ്ചേരി ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ഓഫീസും നമ്മുടെ മഞ്ചേരി ജില്ലാ കോടതിയുമായി ചേർന്നാണ്. എൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ജില്ലയിൽ മൊത്തം കോർഡിനേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. രോഗവുമായി ബന്ധപ്പെട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇപ്പോൾ പല പ്രശ്നങ്ങളുണ്ടാവാം. ഒരു ഫോർ എക്സാമ്പിൾ അവരുടെ സ്വത്തുപരമായ പ്രശ്നങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ അവർക്ക് കിട്ടേണ്ട വല്ല അവകാശങ്ങളുമായി ബുദ്ധിമുട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവാം. ഈ സംഗതികൾക്കൊക്കെ നിയമപരമായ എല്ലാവിധ സംഗതികൾക്കും നിങ്ങൾക്ക് തീർച്ചയായും മലപ്പുറത്തെ ആ, പിന്നെ മലപ്പുറം ജില്ലാ നിയമന സേവന അതോറിറ്റിയെ സമീപിക്കാവുന്നതാണ് എന്നുള്ളതാണ് എനിക്ക് ആദ്യമായി പറയാനുള്ളത്. രണ്ടാമത്തെ സംഗതി എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ അസുഖവുമായി ബന്ധപ്പെട്ട് നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരുപാട് മിത്തുകൾ അഥവാ ഒരുപാട് അബദ്ധ ധാരണകൾ, മിഥ്യാധാരണകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. നമുക്കറിയാം, ഇങ്ങനെയുള്ള മാനസിക പ്രശ്നങ്ങളുള്ള ആളുകളൊക്കെ പണ്ട് ചെയ്തിരുന്നത് ഈ പറയുന്ന പോലെ ഒരു കൂട്ടിലിട്ടടക്കുക, അല്ലെങ്കിൽ പല സ്ഥലത്ത് കൊണ്ടുപോയി ചങ്ങലക്കിടുക ഒക്കെ നമുക്കറിയാവുന്നതാണ്. പക്ഷെ അതിൽ നിന്ന് മാറി ഇപ്പൊ നമുക്കറിയാം മെന്റൽ പിന്നെ M H mental health care act വന്നതിന് ശേഷം നമുക്ക് അതുമായി ബന്ധപ്പെട്ട് ആ, പിന്നെ എം എച്ച് ആർ ബി പ്രവർത്തിക്കുന്നുണ്ട്, മെന്റൽ ഹെൽത്ത് റിവ്യൂ ബോർഡ് ഉണ്ട്. ആ മെന്റൽ ഹെൽത്ത് റിവ്യൂ ബോർഡുമായി ബന്ധപ്പെട്ട ഒരു ക്ലാസ് തന്നെ ഇവിടെ നടന്നിട്ടുണ്ട്.
പിന്നെ ഞാൻ മനസ്സിലാക്കി, ഈ രോഗം എന്നുള്ളത് നമ്മൾ ഒരാളെ നോക്കുന്നുള്ളൂ എങ്കിലും ആ രോഗം അങ്ങനത്തെയാണ്. പാരനോയിഡ് സ്കീസോഫ്രീനിയ. ഇപ്പൊ നിമാൻസ് പോലുള്ള സ്ഥാപനങ്ങൾ പാരനോയിഡ് എന്നുള്ളത് എടുത്തു മാറ്റിയിട്ടുണ്ട്, സ്കീസോഫ്രീനിയ എന്നാക്കിയിട്ടുണ്ട്. സ്കീസോഫ്രീനിയ ഇൽനെസ് മാത്രമാണ് അവർ പറയുന്നത്, പാരനോയിഡ് എന്നുള്ളത് അധികം ആരും യൂസ് ചെയ്യുന്നില്ല. പക്ഷേ ആ ഒരാളെ സമൂഹത്തിലേക്ക് മോശമായ രീതിയിൽ എത്തിക്കാതെ അദ്ദേഹത്തിന്റെ പ്രവർത്തികൾ അദ്ദേഹം മനോഹരമായിട്ട് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് പതിനെട്ട് വർഷമാവുകയാണ് ഈ ഓഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് എത്തിച്ചു. ഇന്ന് കേരളത്തിന്റെ മുഖ്യമായിട്ടുള്ള നിയമത്തിന്റെ ഒരു സ്ഥാപനത്തില് ഒരു വിഭാഗത്തിന്റെ ചീഫായിട്ട് അദ്ദേഹം ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ഒരു സൃഷ്ടിയാണ് നമ്മുടെ മക്കള്, നമ്മളുടെ തന്നെ തനി പകർപ്പാണ് നമ്മുടെ മക്കള് എന്നുള്ള ബോധം നമ്മൾക്ക് പാരൻസിന് ഉണ്ടായേ തീരൂ. അത് വിവാഹം കഴിച്ചാൽ, വിവാഹം കഴിച്ചു കൊടുത്താൽ സ്കീസോഫ്രീനിയ മാറും, അത് തെറ്റാണ്, മിഥ്യാധാരണയാണ് നമ്മളുടെ. രോഗിക്ക് പല മിഥ്യാധാരണകളുണ്ട്, പക്ഷെ മനസ്സിൽ ഒരു പ്രശ്നമില്ലാത്ത നോർമൽ മൈൻഡായിട്ടുള്ള നമ്മളുടെ മിഥ്യാധാരണയാണ് വിവാഹം കഴിച്ചു കൊടുത്താൽ ഇവന്റെ അല്ലെങ്കിൽ ഇവളുടെ രോഗം സ്കീസോഫ്രീനിയ മാറും എന്നുള്ളത്.
വല്ലപ്പോഴും ഞങ്ങളിരിക്കും, ഇങ്ങനെ ഒരു ഹാളിൽ വി ആർ സിയിൽ ഉണ്ടായിരുന്നു, ഇങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു ഒക്കെ. പക്ഷേ അവർ വീണ്ടും അവരുടെ ഹസ്ബൻഡിനെ ചേർത്ത് പിടിച്ച് ജീവിക്കുമ്പോഴാണ് അതിൻ്റെ ഗൗരവം മനസ്സിലാവുന്നത്. ശരിക്കും കയ്യടി കൊണ്ട് അഭിനന്ദിക്കേണ്ട ഒരു വിഷയമല്ല, പ്രാർത്ഥന കൊണ്ട്. മാം മനസ്സ് വളരെ ഫ്രാങ്കായി തുറന്ന സമയത്ത് പറയാൻ വൈകിപ്പോയെങ്കിലും എൻ്റെ മനസ്സിൽ വന്നത് മാമിൻ്റെ അച്ഛനമ്മനെയാണ്. കാരണം പല വേദികളിലും ചില അവസരങ്ങൾ കിട്ടുമ്പോഴേ ഞാൻ പറയുന്നുണ്ട്, നമ്മുടെ വിത്തിടുന്നത് വിത്തിടുന്ന ആ സ്ഥലം നല്ലതാണെങ്കിൽ മാത്രമേ നമുക്ക് വളർച്ചയുള്ളൂ എന്നുള്ളത്. ഞാൻ ഒരുപാട് ചെയ്യുന്നത് ഒരാളല്ല, ചെറിയ തോതിൽ വളരെ ചെറിയ തോതിലുള്ളൊരു ജീവകാരുണ്യ പ്രവർത്തകയാണ്. ചില സ്ഥലങ്ങളിൽ എനിക്ക് ഒരു കുട്ടികൾക്ക് മോട്ടിവേഷൻ കൊടുക്കാനും പാരൻസിന് മോട്ടിവേഷൻ കൊടുക്കാനും അവസരം കിട്ടുന്ന സമയത്ത് ഞാൻ പറയാറുണ്ടായിരുന്നു, നമ്മുടെ കുടുംബം ഒരു യൂണിവേഴ്സിറ്റിയാണ്, പാരൻസാണ് നമ്മളുടെ വൈസ് ചാൻസലേഴ്സ് എന്ന് പറയാറുണ്ടായിരുന്നു. പക്ഷെ ദൈവം നമ്മൾക്ക് എഴുതി വെച്ചത് നമ്മൾ അനുഭവിക്കാതെ മറികടക്കില്ല. ഒന്ന് ആരോഗ്യ പരീക്ഷണം തന്നെയാണ്, രണ്ടാമത് സാമ്പത്തികം, ദാമ്പത്യം, അതുപോലെ സന്താന പരീക്ഷണം, പിന്നെ ഗൃഹപരീക്ഷണം. ഇതൊക്കെ അടങ്ങിയിട്ട് ഇതിലൊരു നാലെണ്ണമെങ്കിലും ടച്ച് ചെയ്യാതെ പോവാത്ത ആൾക്കാരില്ല സമൂഹത്തിൽ.
അവസരമുണ്ടായി. പക്ഷേ ഈ അങ്കണത്തിൽ കടക്കുമ്പോൾ എനിക്ക് തോന്നിയത്, നിങ്ങൾക്ക് എൻ്റെ രൂപമൊക്കെ കണ്ട ക്ഷേത്രമായിട്ടെന്തോ അമ്പലമായിട്ടെന്തോ ബന്ധമുണ്ടെന്ന് നിങ്ങൾക്കൊക്കെ മനസ്സിലാവും. പക്ഷേ അക്ഷരാർത്ഥത്തിൽ എനിക്കിവിടെ കയറിയ ഉടനെ ഉണ്ടായ ഒരു അനുഭവം എന്താണ്? ഞാനൊരു ആശ്രമത്തിലാണോ വന്നിരിക്കുന്നത്? ഞാനൊരു ക്ഷേത്ര സംഗീത സങ്കേതത്തിലാണോ വന്നിരിക്കുന്നത്? എനിക്ക് അങ്ങനെ ഒരു തോന്നൽ ഉണ്ടാവാൻ കാരണം ഇവിടെ ഓരോരുത്തരുടെയും മനസ്സുകൾ തമ്മിൽ ഇണകോർത്ത് ഒരു വലിയ സ്നേഹത്തിൻ്റെ പുഷ്പമാലയാണ് ഇവിടെ ഈ വിപുലത്തിന് വേണ്ടി, ഈ ലോകർക്ക് വേണ്ടി ചാത്താൻ വേണ്ടി ഇവിടുത്തെ മാനേജിങ് കമ്മിറ്റി, ട്രസ്റ്റി ഇവരൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഈ കോഴിക്കോടുള്ളൊരു ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോഴാണ് ഇവനക്ക് മാനസിക ചിത്ത രോഗമുണ്ടെന്ന് മനസ്സിലാവുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് അങ്ങനെ സംഭവം. പിന്നീട് എസ് എച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. എസ് എച്ച് ഹോസ്പിറ്റൽ പോലെ ഒരു ഹോസ്പിറ്റൽ ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അങ്ങനെ എൻ്റെ മനസ്സിൽ വന്നു, പത്ത് പേർക്കെങ്കിലും നിന്ന് ചികിത്സ കൊടുക്കാൻ പറ്റിയൊരു എസ് എച്ച് ഹോസ്പിറ്റൽ പോലെ, തൊടുപുഴ എസ് എച്ച് ഹോസ്പിറ്റൽ പോലെ ഒരു ഹോസ്പിറ്റൽ നമ്മുടെ നാട്ടിലുണ്ടാക്കണം എന്ന് തീരുമാനിച്ചു. ഷാഫി, ഞാൻ, പിന്നെ ഹൈദരാലി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട്. ഞങ്ങൾ മൂന്ന് പേരും അങ്ങനെ ഒരു കൊല്ലത്തോളം ഇങ്ങനെ ആലോചിച്ച് നടന്നു. നടക്കുക പതിനെട്ടാം വയസ്സിൽ ഞാൻ ജനറൽ ഹോസ്പിറ്റൽ തുടങ്ങിയിരുന്നു. എൻ്റെ പതിനെട്ടാം വയസ്സിൽ ഇപ്പം മറ്റേ നെക്സ്റ്റ് നിൽക്കുന്ന അവിടെ ഒരു ജനറൽ ഹോസ്പിറ്റൽ തുടങ്ങിയിരുന്നു, ഞാനും എൻ്റെ കുറച്ച് പാർട്ട്നേഴ്സും കൂടി കൂടിയിട്ട്. അത് മൂന്ന് കൊല്ലം നിലനിന്നിട്ടുള്ളൂ. നമ്മൾ വളരെ കുട്ടിയായതുകൊണ്ട് ഡോക്ടർമാർ നമ്മൾ നമ്മളെ ആ ഒരു രൂപത്തിൽ കണ്ടതുകൊണ്ട് അത് പൂട്ടേണ്ടി വന്നു. പിന്നീട് നഷ്ടപ്പെട്ട് പൂട്ടിയതല്ല, അത് നിവൃത്തിയില്ല, നടത്തിക്കൊണ്ടുപോകാൻ നിവൃത്തിയില്ലാത്ത ആ ഒരു പരിചയം പെട്ടിട്ട് നമുക്കിങ്ങനെ ഒരു കസ്റ്റോഡിയൽ കെയറുള്ളൊരു ഹോസ്പിറ്റൽ, എസ് എച്ച് ഹോസ്പിറ്റലിൽ പോയ തൊടുപുഴ എസ് എച്ച് ഹോസ്പിറ്റൽ പോലെ ഒരു ഹോസ്പിറ്റൽ തുറക്കണം. അങ്ങനെ അവസാനം ഒരു കൊല്ലത്തോളം ഇങ്ങനെ ആലോചിച്ച് നടന്നു. അങ്ങനെയാണ് ഡോക്ടർ ഹൈദരാലിനെ പോയി കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒരു കാരണവശാലും നടത്താൻ പറ്റില്ല, അങ്ങനെ ഹോസ്പിറ്റൽ നമുക്ക് നടത്താൻ കഴിയില്ല. ക്രിസ്ത്യൻസ് നടത്തുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് പള്ളിയിൽ അച്ഛന്മാരുണ്ട്, കന്യാസ്ത്രീകളുണ്ട്, നമുക്ക് അങ്ങനെയൊന്നും സപ്പോർട്ടൊന്നും കിട്ടില്ല എന്ന് പറഞ്ഞ് നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൽ ഞാനും ഷാഫിയും ഹൈദരാലിയും കൂടി ഒന്ന് ഇൻട്രസ്റ്റ് എടുത്ത് സ്ഥാപനം സ്റ്റാർട്ട് ചെയ്ത് സ്ഥാപനം സ്റ്റാർട്ട് ചെയ്ത് പിന്നെ ഹൈദർ ഡോക്ടർ സപ്പോർട്ടും കിട്ടി. എല്ലാവരും കൂടി ഭംഗിയായി നടന്നു. അഞ്ഞൂറ്റി അമ്പത്തഞ്ച് പേഷ്യൻ്റ് ഉണ്ടായിരുന്നു ഒരു കാലത്ത് വി ആർ സിയിൽ. അഞ്ഞൂറ്റി അമ്പത്തഞ്ച് പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. അതിൽ അമ്പത് പേഷ്യൻ്റാണ് ഡി അഡിക്ഷൻ പേഷ്യൻ്റ് ഉണ്ടായിരുന്നത്. ബാക്കി അഞ്ഞൂറ് പേഷ്യൻറ്റും സ്കിസോഫ്രീനിയ അല്ലെങ്കിൽ മറ്റു മാനസിക അസുഖമുള്ള ആൾക്കാരായിരുന്നു. ഇന്നത് മാറിയിട്ട് നേരെ ഓപ്പോസിറ്റ് ആയത്. ഈ മാനസിക രോഗികൾ വളരെ കുറയുകയും ചെയ്ത്. അത് കുറഞ്ഞതും രാജ്യത്ത് മാനസിക രോഗമുള്ള ആൾക്കാർ കുറഞ്ഞത് കൊണ്ടല്ല, മറിച്ച് അവർക്ക് പല സപ്പോർട്ടും ഗവൺമെൻറ് ലെവലിൽ കിട്ടണോണ്ടാണ്. എന്തായാലും രണ്ട് വ്യക്തിത്വങ്ങൾ പറഞ്ഞത്, നമ്മളെ വീട്ടിലൊരു മാനസിക രോഗി ഉണ്ടെങ്കിൽ വല്ല ക്യാൻസറോ വല്ല ഭീമ മറ്റു അസുഖങ്ങളുള്ള വീടുകളിലത്തെ ആൾക്കാരെ മാതിരിയല്ല, മാനസിക രോഗി ഉണ്ടെങ്കിൽ ആ വീട്ടിലെ അവസ്ഥ വളരെ കഷ്ടമാണ്. പുറത്ത് ഉള്ള ജനങ്ങൾ നമ്മളെ കുറ്റം പറയുകയും ചെയ്യും. അല്ലെങ്കിൽ ഈ മാനസിക രോഗിയായ ആൾ പുറത്തു പോയി നമ്മളെ കുറ്റമാണ് പറയുക. ഏറ്റവും സ്നേഹിക്കുന്നവരെ കുറ്റം അവർ പറയുള്ളൂ.
നമ്മൾ ഇതിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഗ്ലോബൽ പോപ്പുലേഷൻ്റെ ഏകദേശം പോയിൻറ്റ് ത്രീ പെർസെൻറ്റ്, അതായത് കണക്ക് കൂട്ടുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് ലക്ഷം പേർക്കാണ് ഈ ഒരു രോഗം ഇപ്പോൾ കറൻ്റ്ലി ബാധിച്ചിട്ടുള്ളത്. ഇതിൽ ഒരു വൺ തേർഡ്, അതായത് മുപ്പത് ശതമാനം പേര് മാത്രമേ ചികിത്സ എടുക്കുന്നുള്ളൂ. ബാക്കി എഴുപത് ശതമാനം പേരും ട്രീറ്റ്മെൻറ്റ് എടുക്കാത്ത ആൾക്കാരാണ്. അതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഇതിനെക്കുറിച്ചുള്ള അവയർനെസ്, ബോധവൽക്കരണം കുറവ് തന്നെയാണ്. ഏകദേശം നമ്മൾ നോക്കുകയാണെങ്കിൽ പല ഡിസബിലിറ്റീസ് ഉണ്ട്. അതിൽ ടോപ്പ് ഫിഫ്റ്റീൻ ഡിസബിലിറ്റിയിൽ വരുന്ന ഒരു രോഗമാണ് സ്കിസോഫ്രീനിയ. മലയാളത്തിൽ ചിത്തഭ്രമം എന്ന് പറയും. സിംറ്റംസ് ഒക്കെ ഇവിടെ മെമ്പേഴ്സ്, നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ആരെങ്കിലും ഈ ഒരു രോഗം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയായിരിക്കും. അവരുടെ സിംറ്റംസ് മെയിനായിട്ട് നമുക്ക് രണ്ട് തരത്തിൽ ഡിവൈഡ് ചെയ്യാൻ പറ്റും. ഒരെണ്ണം പോസിറ്റീവ് സിംറ്റംസ് എന്ന് പറയും, രണ്ടാമത്തെ നെഗറ്റീവ് സിംറ്റംസ് എന്ന് പറയും. പോസിറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രോഗിക്ക് ഗുണം ചെയ്യുന്ന സിംറ്റം എന്നല്ല അർത്ഥം. തലച്ചോറിൽ ചില സ്ഥലങ്ങളിൽ ഡോപ്പമീൻ എന്ന് പറയുന്ന ഒരു ന്യൂറോ ട്രാൻസ്മിറ്റർ കൂടുന്നത് കൊണ്ട് ഉണ്ടാവുന്ന തെറ്റിദ്ധാരണകൾ, സംശയങ്ങൾ, ഊഹങ്ങൾ, ഇതിനാണ് പോസിറ്റീവ് സിംറ്റംസ് എന്ന് പറയുന്നത്. അതിന് ഡെലൂഷൻ എന്നാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയുക. അതേപോലെ തന്നെ ഹാലൂസിനേഷൻ, അതായത് ഇല്ലാത്ത ശബ്ദങ്ങൾ കേൾക്കുക, രൂപങ്ങൾ കാണുക, ഇങ്ങനത്തെയൊക്കെ സിംറ്റംസ് ആയിരിക്കും അവർ കോമൺ ആയിട്ട് കാണുന്നത്. ഇതിൻ്റെ മറുവശമാണ് നെഗറ്റീവ് സിംറ്റംസ്. നെഗറ്റീവ് സിംറ്റംസ് എന്ന് പറയുമ്പം ആൾ ഇൻട്രാക്ഷൻ കുറവായിരിക്കും, ആളോട് സംസാരിക്കില്ല, ഇടപെടില്ല, അതുപോലെ ഒരു ഉഷാർ കുറവായിരിക്കും, ജോലിക്ക് പോകാനോ അല്ലെങ്കിൽ പഠിക്കാനോ ഒക്കെ ഒരു ഉഷാർ കുറവായിരിക്കും. അപ്പോൾ ഇതാണ് നെഗറ്റീവ് സിംറ്റം എന്ന് പറയുന്നത്. രോഗം വന്നതിന് ശേഷം ചികിത്സിക്കാൻ എത്ര ഗ്യാപ്പ് ഉണ്ടായിരുന്നു? ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു രോഗിക്ക് രോഗം വന്ന് ഒരു വർഷത്തിനുള്ളിൽ ചികിത്സിച്ചു. വേറൊരു സെക്കൻഡ് രോഗി രോഗം വന്ന് അഞ്ച് വർഷത്തിന് ശേഷമാണ് ചികിത്സ തുടങ്ങിയത്. അതിനാണ് ഡ്യൂറേഷൻ ഓഫ് അൺട്രീറ്റഡ് സൈക്കോസിസ് എന്ന് പറയുന്നത്. അപ്പം ആദ്യത്തെ കേസ് ഒരു വർഷത്തിനുള്ളിൽ തന്നെ ചികിത്സ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നേരത്തെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഗുഡ് പ്രോഗ്നോസ്റ്റിക് ഫാക്ടർ എന്ന് പറയും, അല്ലെങ്കിൽ ആ രോഗം മെച്ചപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്.
വേൾഡ് സ്കിസോഫ്രീനിയ ഡേ ആണ്. വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. ഞാൻ എൻ്റെ സ്വദേശം ഗുരുവായൂരാണ്. കുട്ടിക്കാലത്ത് ഞാൻ ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വന്നപ്പോൾ എൻ്റെ മറക്കാൻ പറ്റാത്തൊരു ഓർമ്മ, എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് ഗുരുവായൂരിലെ ഒരു സമ്പന്നമായ കുടുംബത്തിലെ ഒരു സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മാനേജറിനെ അദ്ദേഹത്തിൻ്റെ മകൻ വലിച്ചഴച്ചിട്ട് മർദ്ദിക്കുന്നതാണ്. അപ്പോൾ ആ ചെറുപ്രായത്തിൽ തന്നെ എനിക്ക് എന്താണ് ചിത്തഭ്രമം എന്ന് കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. ഇപ്പോഴും അവരെ മകന് മരുന്ന് കൊണ്ടുപോയി കൊടുക്കുന്ന എൻ്റെ വീട്ടുകാരാണ്. ഇപ്പോഴും അവർ, എൻ്റെ അച്ഛനമ്മയ്ക്കും ചെറിയൊരു മെഡിക്കൽ ഷോപ്പാണ്, മെഡിക്കൽ ബിസിനസ്സാണ്. അപ്പോൾ അവർക്കുള്ള മരുന്ന് നമ്മളാണ് കൊടുക്കുന്നത്, പല ദിവസങ്ങളും ഭക്ഷണം നമ്മളാണ് കൊടുക്കുന്നത്. ഓണത്തിനും വിഷുവിനും പ- അന്ന് മുതൽ ഇവർ പരിചരിച്ച്, അന്ന് എനിക്ക് സ്കിസോഫ്രീനിയ എന്താണെന്നറിയില്ല, ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യനല്ലേ, അന്ന് മുതൽ എനിക്ക് സ്കിസോഫ്രീനിയ ആയിട്ടുള്ള ബന്ധമാണ്.
രീതികൾ വന്നു. ആളുകൾക്ക് അതിനോടുള്ള പേടി മാറിത്തുടങ്ങി. ചികിത്സയിലൂടെ രോഗത്തെ മാറ്റിക്കൊണ്ടുവരുന്നതിനും സമൂഹത്തിനുള്ള പേടി മാറുകയും ഒപ്പം തന്നെ അവർക്ക് കൂട്ടായി നിൽക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളും വന്നു തുടങ്ങി. യാഥാർത്ഥ്യമേത് മിഥ്യയേത് എന്നുള്ള തിരിച്ചറിവ് രോഗിക്ക് നഷ്ടമാവുകയാണ് ചെയ്യുന്നത്. അപ്പം കാര്യക്ഷമമായ ചികിത്സയിലൂടെ എൺപത് ശതമാനം രോഗികളെയും നമുക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കും. അവരെ സാധാരണ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പം മേഡം സ്വന്തം അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറഞ്ഞു കുറേ കാര്യങ്ങൾ. മേഡത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന സപ്പോർട്ട് അതിലെടുത്തു പറയേണ്ട ഒന്നാണ്. അദ്ദേഹത്തെ രോഗിയായി കാണാതെ കൂടെയുള്ള ഒരു വ്യക്തിയായി കണ്ട് ആണ് അദ്ദേഹം മേഡം ചികിത്സിച്ചത്. കുടുംബാംഗങ്ങളുടെ പങ്ക് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ചികിത്സയിൽ. വൈരാഗ്യത്തോടെയുള്ള സമീപനം രോഗിയോട് പാടില്ല, വിമർശനത്തോടെയുള്ള സമീപനം പാടില്ല. തെറ്റുകളൊക്കെ അവർ കാണിക്കുമ്പം അതിനെ ചേർത്ത് പിടിക്കാനായിട്ടാണ് നോക്കേണ്ടത്. ചെറിയ ചെറിയ തെറ്റുകളൊക്കെ കണ്ടില്ല എന്ന് നടിക്കുക, അവരിലൊരു വിശ്വാസം വളർത്തിയെടുക്കാൻ നോക്കുക. അവർ ചെയ്യുന്ന ചെറിയ കാര്യങ്ങളെയൊക്കെ നല്ല കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും നമുക്ക് ശ്രമിക്കുക.
ഏറ്റവും ഗൗരവമേറിയ രോഗമാണ് സ്കിസോഫ്രേനിയ. മുമ്പ് ജഡ്ജി സാറും അനിൽ സാറും ഒക്കെ സംസാരിച്ചു, നൂറിലൊരാളെ ബാധിക്കുന്നൊരു അസുഖമാണ്.
രാവിലെ കൊണ്ടുവരാം, രാവിലെ കൊണ്ടുവരാം.
സ്ത്രീകളിലും പുരുഷന്മാരിലും തുല്യമായിട്ട് കാണുന്ന അസുഖമാണ്. പക്ഷേ പുരുഷന്മാരാണ് രോഗം കൂടുതലായിട്ട് പുറത്തേക്ക് പ്രകടിപ്പിക്കുക.
ഏ ആ, രാവിലെ മതി. നാളെ
പക്ഷേ രോഗം വന്നു കഴിയുമ്പോഴത്തേക്ക് ആ സംശയങ്ങളും വൈകാരിക പ്രക്ഷുബ്ധതയും കൂടുതലായിട്ട് പുറത്തേക്ക് കാണിക്കുക പുരുഷന്മാരായതുകൊണ്ടായിരിക്കും ചികിത്സയ്ക്കെത്തുന്നതിൽ കൂടുതലും പുരുഷന്മാരാണ്.
നേരത്തെ കൊടുക്കണം കേട്ടാ. ഏ എന്ത്?
ഇതൊരു വളരെ ദീർഘകാല അസുഖമാണ്.
ആ, അഞ്ചെണ്ണം, അഞ്ച് എണ്ണം ഒരു എട്ടെണ്ണം ഉണ്ട്.
ഒരു പ്രായത്തിൽ തുടങ്ങിയാൽ നമ്മുടെ പ്രഷറും പ്രമേഹവും ഒക്കെ പോലെ തന്നെ ജീവിതകാലം മുഴുവനോ അല്ലെങ്കിൽ വളരെ ദീർഘകാലത്തേക്കോ നീണ്ടു നിൽക്കാൻ സാധ്യതയുള്ളൊരു അസുഖമാണ്.
ഇരുപതിന്റെത് എട്ടെണ്ണം ഉണ്ട്, അഞ്ചെണ്ണം മുപ്പതിന്റെതുണ്ട്. ഏ ആ.
ഒരു മനുഷ്യന്റെ മനസ്സിന്റെ പരമാവധി മേഖലകളെയും ബാധിക്കുന്ന ഒരസുഖമാണ്. ഇപ്പൊ മറ്റു ചില മാനസിക രോഗങ്ങളിൽ മൂഡ് ഡിസോർഡർ, ആ മൂഡ് ഡിസോർഡർ അയാളുടെ മൂഡിനെ മാത്രമേ ബാധിക്കുകയുള്ളൂ. അതിൽ ആങ്സൈറ്റി ഡിസോർഡർ അയാൾക്ക് വെറും ഫിയർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ, ബാക്കി എല്ലാ മെന്റൽ ഫാക്കൽറ്റീസും പ്രിസർവ്ഡ് ആയിരിക്കും. അതേസമയം ഈ സ്കിസോഫ്രേനിയ ബാധിച്ച ഒരാളുടെ ബോധത്തിൽ മാറ്റം വരും, ഉറക്കം ഇല്ലാതാകും, അല്ലെ കൂടുതൽ സമയം ഉറങ്ങിപ്പോകും, ആ, ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ബുദ്ധിമുട്ട് വരും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാ- കാര്യത്തിലോട്ട് മാത്രം ഇങ്ങനെ കേന്ദ്രീകരിച്ചിരിക്കും. അതുപോലെ സെൻസേഷൻ, ബാഹ്യലോകത്തു നിന്ന് ഓരോ ഉദ്ദീപനങ്ങൾ സ്വീകരിച്ചിട്ട് അതിനെ മീനിങ് ഫുള്ളായിട്ട് വ്യാഖ്യാനിക്കുന്ന ആ പ്രവർത്തനം, ബാഹ്യമായ ഉദ്ദീപനങ്ങളില്ലാതെ പലതും കാണുകയും കേൾക്കുകയും മണക്കുകയും രുചിക്കുകയും സ്പർശനത്തിലൂടെ അറിയുകയും ചലനം അറിയുകയും ഒക്കെ ചെയ്യാൻ തുടങ്ങും. ആ ബാഹ്യമായ ഉദ്ദീപനങ്ങളില്ലാതെ ഓരോന്ന് കാണുകയും കേൾക്കുകയും മണക്കുകയും രുചിക്കുകയും ഒക്കെ ചെയ്യുന്നതിനാണ് ഹലൂസിനേഷൻ എന്ന് പറയും. Visual hallucination, auditory hallucination, olfactory hallucination, tactile hallucination, gustatory hallucination, visceral hallucination. അതായത് വയറിനുള്ളിൽ കുതിരയാടുന്നു എന്നൊക്കെ മറ്റേ പുള്ളി പറഞ്ഞില്ലേ?
പരിപാടിയുടെ അധ്യക്ഷൻ ശ്രീ രമേശ് ഭായ് സാർ. സാറ് ഞങ്ങൾ ഈ പ്രോഗ്രാം കമ്മിറ്റിയിലുള്ള ആളും കൂടിയാണ്, നമ്മുടെ ഈ പരിപാടിയുടെ രക്ഷാധികാരി കൂടിയാണ്. വി ആർ സിയുടെ പേരിലും നന്ദി രേഖപ്പെടുത്തിക്കുകയാണ്.
San Media News, Tirur.